Neyyattinkara Gopan സ്വാമിയുടെ മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന് പ്രാഥമിക നിഗമനം. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാലേ വ്യക്തത വരൂ. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയച്ചു. വിവാദ സമാധി കല്ലറ പൊളിച്ച് neyyattinkara ഗോപൻ സ്വാമിയുടെ മൃതദേഹം ഇന്ന് രാവിലെയാണ് പുറത്തെടുത്തത്. ഇരുന്ന നിലയിൽ കാണപ്പെട്ട മൃതദേഹത്തിൽ കഴുത്തുവരെ പൂജാദ്രവ്യങ്ങൾ മൂടിയിരുന്നു. പുലർച്ചെ മുതൽ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയ ശേഷം രാവിലെ ഏഴേ കാലിനാണ് കല്ലറ പൊളിച്ചു തുടങ്ങിയത്. ഒന്നര മണിക്കൂറിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നേരം വെളുക്കും മുമ്പേ വിവാദ സമാധി കല്ലറ പൊളിക്കാനുള്ള ഒരുക്കങ്ങൾ പോലീസ് പൂർത്തിയാക്കിയിരുന്നു. കല്ലറയിൽ നിന്നും അര കിലോമീറ്റർ അകലെ തന്നെ റോഡടച്ച് പുറത്തുനിന്നുള്ളവരുടെ വരവ് പോലീസ് തടഞ്ഞു. കല്ലറയിൽ നിന്നും നൂറ്റി അമ്പത് മീറ്റർ അകലെ മാധ്യമങ്ങളെയും നിർത്തി. കല്ലറയും സ്വാമിയുടെ വീടും ക്ഷേത്രവും അടങ്ങുന്ന സ്ഥലം പൂർണ്ണമായും പോലീസ് നിയന്ത്രണത്തിലായിരുന്നു. ഫോറൻസിക് സർജന്മാരും വിരലടയാള വിദഗ്ധരും കല്ലറ പൊളിക്കാനുള്ള തൊഴിലാളികളും മാത്രമായിരുന്നു സ്ഥലത്ത്. മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുവാനുള്ള ആംബുലൻസും റെഡിയായിരുന്നു. ഏഴു മണിയോടെ സബ് കളക്ടർ ആൽഫ്രഡും എത്തിയതോടെ എല്ലാം തയ്യാറായി. ഏഴേകാലിന് കല്ലറ ഇളക്കി തുടങ്ങി. പുറത്ത് സാക്ഷിയായി മാധ്യമങ്ങളും പ്രദേശവാസികളും മാത്രം. അങ്ങനെ കഴിഞ്ഞ ഒരാഴ്ചയായി കേരളം ചർച്ച ചെയ്യുന്ന സമാധി വിവാദത്തിന്റെ ചുരുളഴിയുകയാണ്. വിവാദ സമാധി കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തതോടെ അതിന്റെ ആദ്യഘട്ടം പിന്നിട്ടു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഈ സമാധി വിവാദത്തെ ചുറ്റിപ്പറ്റിയുണ്ടായ നാടകീയതകൾ, സംഘർഷ വൈകാരിക സാഹചര്യങ്ങൾക്കെല്ലാം അവസാനമായിരിക്കുന്നു.